ഏറെക്കാലത്തിന് ശേഷം ഒരു അതിഥിയെ പോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ മടങ്ങി വന്നിരിക്കുകയാണ്. വെറും കൈയുമായിട്ടല്ല അവൻ മടങ്ങി വന്നിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ, പാതി വഴിയിൽ എവിടെയോ വെച്ച് കൈമോശം വന്നുപോയ മരണപ്പെട്ട സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും ശവത്തിന്, ആ നിർജീവമായ മൃതദേഹങ്ങൾക്ക് പ്രാണൻ പകരുന്ന ജീവാമൃതവുമായിട്ടാണ് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്കിടയിലേക്ക് വീണ്ടും വന്നു തിരിയുന്നത്. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങാതെ റീഹാബിലിറ്റേഷന് ശേഷം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചതായിട്ട് നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ടീമിനോട് ഒപ്പം ചേർന്നിട്ടുള്ള ടീമിന്റെ ട്രെയിനിങ് സെഷനിടയിൽ ലൂണ ടീമിന്റെ സൈഡിൽ മാറി നിന്ന് ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അഡ്രിയാൻ ലൂണ കളിക്കളത്തിലേക്ക് മടങ്ങി വരും എന്ന് ഉറപ്പായിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ കടന്നാൽ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള മത്സരങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ യഥാർത്ഥ നേതാവ് അവതരിക്കുന്നത് പോലെ അഡ്രിയാൻ ലൂണ പ്ലേ ഓഫിൽ ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായി അവതരിക്കും. ഏറെ കാലത്തിന് ശേഷം ഒരു അതിഥിയെ പോലെ നമുക്ക് പ്രാണൻ പകരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവൻ തിരികെ വന്നിരിക്കുന്നു.